വന്നോട്ടാ, അവൻ വന്നു. ഇതാ വന്നു വന്നു, ഇതാ ഇതാ വന്നു, ഇതാ വന്നോട്ടാ, ഇതാ ഇതാ അവിടെ ഉണ്ട് കേട്ടാ. ശരി, ബൈ. ഓ പോ, എൻ്റെ കൈ.
അവനെയും കൊണ്ടുവന്നടാ, ഇനി മാത്രമല്ല കൊണ്ടുവന്നു. അത് കൂട്ടിലാക്കിയതാണ് അത്ത. അപ്പോഴേക്ക് പിന്നെ അത് ഇറങ്ങി ഓടി. അമ്മയെ പറഞ്ഞു. എന്റെ മിന്നു വന്നല്ലോ. എന്താണ്? എന്തേ? ഒന്നുമില്ല. അച്ഛനോ പുച്ഛനോ എന്ത്? നീ ഇറങ്ങടാ. ഡി മിന്നു, ഡി മിന്നു. ആ പപ്പായ വേണോ? എന്നിട്ട് പപ്പായ താടി പപ്പായ. കുട്ടിക്ക് ചായ വേണോ? പപ്പായ വേണോ? പഴം വേണോ? പഴം വേണോ? പഴം. പിന്നെ പഴം താടാ.
എവിടെ?
തൊലിക്ക് തൊലി. ഓ, ദേഷ്യം വന്ന എങ്ങനെയാണ് റെഡ്മി? റെഡ്മിൻ്റെ മുഖം കണ്ടാ? ഇതെങ്ങനെ പിടിക്കണം? കാട്ടടാ, കോട്ടടാ, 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 കോട്ടടാ. ദേഷ്യക്കാര, ദേഷ്യക്കാര, ദേഷ്യക്കാര.
വാ വാ വാ,
അമ്മ അമ്മേൻ്റെ കൈ നോക്കി പറഞ്ഞ് വരൂ ഇപ്പോ.
ഒള്ളമ്മ അല്ലടി.
വിടടി, വിടടി പെണ്ണേ, ഞാൻ പോട്ടെ. വിടടി. ആ പറ പാവം അമ്മ, പാവം പാവം മിന്നു പാവം അമ്മ പാവം. കൈ കാട്ടേ, കാട്ടടാ, കൈ കാട്ടടാ. ഈ കൈ കാട്ടടാ, ആ കൈ കാട്ടടാ, ആ കൈ കാട്ട്, ആ കൈ കാട്ട്. ഈ കൈ വേണ്ട, ആ കൈ കാട്ടടാ, ആ കൈ കാട്ട്. ആ ഇങ്ങോട്ട് കാട്ട്, ആ കൈ കാട്ട്, കാട്ട് കാട്ട്, കാട്ട്, കാട്ടടാ, കൈ കാട്ടടാ. ഓടിപ്പോയി മിന്നുൻ്റെ അടുത്ത്. ചിരിക്കുന്ന നോക്ക് മിന്നു.
അവൻ മോനാണോ?
ആ, അവൻ്റെ മകനാണോ? വരുന്നു, വരും ഇപ്പൊ.
ഇവിടെ എന്തോ വഴക്ക് വേണ്ടി വിളിച്ചിട്ട് പോയില്ലേ?
ആ എന്തേ?
അവിടെ നിക്ക്. ആ ഒരെണ്ണം പ്രസവിച്ചതേ മനുഷ്യൻ പറയുന്നു.
അഞ്ചെണ്ണം പ്രസവിച്ചിട്ട് മനുഷ്യന് പാടത്രയാണ്. ഇനി പോണ്ട നീ.
ഞാൻ പോയി.
ഞാൻ പോകുന്ന.
ഇപ്പൊ തുറന്നു വിട്ടാ ഇപ്പൊ.
അയ്യേ, ഇപ്പൊ തുറന്നു വിടില്ല. രാത്രി എന്തായാലും തുറന്നു വിടണം. നേരെ വിളിച്ചിട്ട് മനുഷ്യൻ സൗകര്യമില്ല. ദൈവം വന്ന് വിളിക്കുകയാണ് എന്നെ. കും കും കും. ആ, ഞാൻ പോട്ടമ്മാന്ന്. ഡാ ജിമ്പു, എന്നെ തുറന്നു വിട് പറയും. നിന്നെ നോക്കാണ് ദയോടെ. ആരെങ്കിലും ഒരാൾ തുറന്നു വിട് ചേച്ചിയെ പറഞ്ഞിട്ട്.
രാത്രി വിളിച്ചോണ്ട് കാണിച്ചു വിടാം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് എപ്പോഴും കാണിച്ചു തരും, അവൻ തുറന്നു വിടാൻ വേണ്ടിട്ടാണ്.
ആ
ഓ, ഞാൻ സംസാരിച്ചു.
ഷഹന വിളിക്ക്. പോയിട്ട് വേഗം ഉള്ളിൽ കയറണം കേട്ടാ. ഇറങ്ങ് ഇറങ്ങ്. വേഗം ഉള്ളിൽ കയറണം കേട്ടാ. എന്താ അത്? അടക്കട്ടെന്നാ, അടക്കട്ടാ, അടക്കട്ടെ. എന്താണ്? ഗേറ്റ് അടക്കട്ടെ ഞാന്. ഗേറ്റ് തുറന്നു, അവൻ തന്നെ തുറക്കുന്നു നോക്ക്. ജിമ്പു വാ, പോയിട്ട് വേഗം വാ. ശരി. ബ്ലാക്കി, നീ പൂച്ചനെ ആട്ടി വിടുന്ന ആളല്ലേ? നീ കെട്ടിപ്പിടിച്ചിട്ട് കിടക്കണേനെ ഇപ്പോഴെ കണ്ടുള്ളൂ തോന്നുന്നു. എന്തിനു വരികയാണ് ഇപ്പോ? പൂച്ചനെ ആട്ടി വിടാണ്ട് പൂച്ചനെയും കെട്ടിപ്പിടിച്ചിട്ട് കിടക്കണ്. വിളിക്കുമ്പോഴേക്ക് വന്ന് അടുത്തിരുന്നു. നോക്ക്, ബ്ലാക്കി പറയുമ്പോഴേക്ക് എണീറ്റ് വന്നത് ആള്. അച്ഛൻ പാല് വാങ്ങിച്ചിട്ട് തരാട്ടടി. ആർക്കെങ്കിലും കൊടുത്തു വിടണതിനെ. എന്നിട്ട് ആ വയ്യാത്ത കുട്ടിനെ മാത്രം ഇവിടെ നിർത്താം. പൂച്ച സുഖമായി കിടന്നിറങ്ങാണ്. പപ്പായ വേണ പഴം വേണ? പപ്പായ വേണ പഴം വേണ? പപ്പായ വേണം. പപ്പായ വേണം. പപ്പായ വേണ പഴം വേണ? പഴം തരട്ടെ?